ശ്രീ CL Manoj, ഏറ്റവും ഒടുവിൽ ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ ഏറ്റവും നല്ലത് പാകിസ്ഥാനാണ് എന്നൊക്കെ പറയുകയാണ്. അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഈ ഘട്ടം എത്തുമ്പോഴേക്കും പാകിസ്ഥാൻ എന്നുള്ളതിലേക്ക് കൂടുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അന്ന് ഗുജറാത്ത് ഇലക്ഷന്റെ രണ്ടാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞതാണ്, അന്നത്തെ ഒരു മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പാകിസ്ഥാനിലെ ആരോമ രഹസ്യ ചർച്ച നടത്തി എന്നൊക്കെ അവാസ്തവം പറഞ്ഞതാണ്. അത് അതിന്റെ ഏറ്റവും തീക്ഷ്ണമായ പ്രചരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആദ്യ രണ്ട് ഘട്ടങ്ങൾ കഴിയുമ്പോൾ അവിടുത്തെ പോളിംഗ് ശതമാനം കുറവാണ് എന്നിരിക്കെ യഥാർത്ഥത്തിൽ ഗ്രൗണ്ടിൽ നിന്നറിയാൻ കഴിയുന്ന എന്താണ് ശ്രീ CL Manoj, ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്?
സ്വാഭാവികമായിട്ടും കഴിഞ്ഞ രണ്ട് ഫേസിൽ 2019-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ ഡേറ്റ വന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടി പോളിങ്ങിന് ശേഷമുള്ള അപ്ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. എങ്കിലും 2019-ലും 14-ലും ഉണ്ടായിരുന്ന ടേൺ ഔട്ടായിട്ട് നോക്കുമ്പോൾ കുറവാണ്. ഇതിനെ തുടർന്ന് പ്രതിപക്ഷവും ഭരണകക്ഷികളും അവരുടേതായിട്ടുള്ള വാദങ്ങളുമായിട്ട് നമ്മളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഒന്ന്, പ്രതിപക്ഷ പാർട്ടികൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ മോഡിയുടെയോ BJPയുടെയോ ഒരു വേവ് ഇല്ല, ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം എന്ന രീതിയിലുള്ളൊരു നരേറ്റീവ് എല്ലാ തിരഞ്ഞെടുപ്പിലും ഒരു നരേറ്റീവ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൊണ്ടുവരുന്ന അത് രാഷ്ട്രീയ ഒരു ക്യാമ്പയിൻ ടാക്ടിക്സിൻ്റെ ഭാഗം കൂടിയാണ്. അതോടൊപ്പം തന്നെ BJP പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു കേഡർ സംവിധാനമുള്ളത് കൊണ്ട് അവരാണ് പ്രതിപക്ഷ പാർട്ടികളെക്കാൾ കൂടുതൽ അവരുടെ വോട്ടേഴ്സിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും ഈ വോട്ട് ചെയ്തിട്ടുള്ള ജനങ്ങളെ ഓരോരുത്തരെയും പോയി വെരിഫൈ ചെയ്യാനുള്ള ഒരു സൗകര്യം ഒന്നുമില്ല. പക്ഷേ സംശയമില്ലാതെ പറയാവുന്നത് വോട്ടിംഗ് പെർസെൻറ്റേജ് ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൻ്റെ ഫേസുകളിൽ ഒന്നും രണ്ടും ഫേസുകളേക്കാൾ കൂടണം എന്നുള്ള ഒരാഗ്രഹം ഇന്ന് തിരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന ഭരണകക്ഷി പ്രതിപക്ഷം അന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ ആകാവുന്നത്ര അവരുടെ സപ്പോർട്ടേഴ്സിനെ ബൂത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ഒരു ശ്രമം വളരെ പ്രകടമായിട്ട് ഇനി വരുന്ന ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസികളിൽ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വരുന്ന ദിവസങ്ങളിലെല്ലാം തങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതും യോജിക്കുന്നതുമായിട്ടുള്ള ടാക്ടിക്കലായിട്ടുള്ള പൊളിറ്റിക്കൽ തീം അവർ കൊണ്ടുവരും ഈ പെർസെൻറ്റേജിനെ കണ്ട്. പക്ഷേ അതിന് സൂക്ഷ്മമായിട്ട് ഇന്നതാണ് ഈ പെർസെൻറ്റേജിൽ ഇന്ന ആളുകൾക്കാണ് ഗുണം, ഇന്ന ആളുകൾക്കാണ് ദോഷം എന്ന് പറയാനായിട്ട് നിസ്സംശയമായിട്ട് പറയുക സാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞതിൽ പൊതുവെ രാഷ്ട്രീയ കക്ഷികളെല്ലാം കുറച്ചുകൂടി ആക്റ്റീവായി മൊബിലൈസ് ചെയ്യണം എന്നുള്ളൊരു ശ്രമമാണ് നമ്മൾ കാണുന്നത്.
ഈ പ്രചരണം കൂടുതൽ കൂടുതൽ കമ്മ്യൂണലാവുന്നതും ഡിവിസീവ് ആവുന്നതിന്റെ അർത്ഥം അപ്പോൾ എന്താണ് ശ്രീ CL Manoj?
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ 2014-ലെയും 19-ലെയും ഇതിനു മുമ്പ് നടന്ന ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പുകളും 2002 തുടങ്ങിയുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ ശ്രീ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള ക്യാമ്പയിനിൽ വന്നിട്ടുള്ള എല്ലാ പ്രാവശ്യവും വന്ന ക്യാമ്പയിനിലെ ചില കോമൺ ഇഷ്യൂസ് ഉണ്ട്. അതിനെ അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രം, അതല്ലെങ്കിൽ അവരുടെ ഒരു പൊളിറ്റിക്കൽ നെറേറ്റീവ്, അവരുടെ ഒരു ഐഡിയോളജിക്കൽ ഇഷ്യൂ എന്ന നിലയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു. ഈ താങ്കൾ പറഞ്ഞ സബ്ജക്റ്റുകളെല്ലാം ഇതേ രീതിയിൽ അല്ലെങ്കിൽ മറ്റ് ഭാഷത്തിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അതിനെല്ലാം പ്രതിപക്ഷ പാർട്ടികൾ നിശിതമായി ഇതിനു മുമ്പും വിമർശിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധി ഇവിടെ പറഞ്ഞു, ഓരോ ഫേസിലും അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള തീമുകളുമായിട്ട് അവർ വരും എന്ന്. അപ്പോൾ ഇതിനു മുമ്പ് 2002 തുടങ്ങിയുള്ള തിരഞ്ഞെടുപ്പിൻ്റെ എക്സാമ്പിൾ വന്നിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ പുതിയ ഒരു അത്ഭുതം വന്നിട്ടില്ല. പലപ്പോഴും ഗവൺമെൻറ് ക്യാമ്പയിൻ വരുമ്പോൾ പാകിസ്ഥാൻ അതല്ലെങ്കിൽ വളരെ ഇമോട്ടീവായിട്ടുള്ള ഇഷ്യൂ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതൃത്വം സ്ഥിരമായി ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒപ്പോസിഷൻ പാർട്ടികൾ പൊതുവെയായി എടുത്തിട്ടുള്ളൊരു തീരുമാനം ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഫോക്കസ് ഈ ഗവൺമെൻറ്റിൽ അവർ വിചാരിക്കുന്ന ഇൻകംബൻസി ഇഷ്യൂസിനെ ഫോക്കസ് ചെയ്ത് മറ്റ് ഇമോട്ടീവായിട്ടുള്ള ഇഷ്യൂസിലേക്ക് ഡൈവേർട്ട് ചെയ്യാതെ ഉള്ളൊരു ശ്രമം പ്രതിപക്ഷ പാർട്ടികൾ നടത്തണം എന്നുള്ളതായിരുന്നു അവരുടെ മീറ്റിങ്ങുകളിലുള്ള ശ്രമങ്ങൾ. ആ ഒരു ഭാഗത്ത് ഇവർക്ക് ഫേവറബിളായിട്ടുള്ള അല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ള തീമുകൾ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടാവും. അത് ഏത് രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതാണ്. എന്തായാലും ഇലക്ഷൻ കമ്മീഷന് രണ്ട് ഭാഗത്തു നിന്നും പരാതികളുണ്ട്. ഒരു സമാധാനപരമായിട്ടുള്ള വളരെ പോളറൈസേഷൻ ഇല്ലാത്ത, കമ്മ്യൂണൽ ടെൻഷൻ ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി.